ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഉംറ ചെയ്യാം, അതും 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടെ. വെയിറ്റ്, ഇത്തരം ഉംറ പരസ്യങ്ങൾ, ഇങ്ങനത്തെ ഉംറ പരസ്യങ്ങൾ നിങ്ങൾ കാണാറുണ്ടോ? ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ഇത്തരം പരസ്യങ്ങളിൽ വഞ്ചിതരാവരുത്. 65,000 70,000 എന്നെല്ലാം പറഞ്ഞ് കുറഞ്ഞ ചെലവെന്നും പറഞ്ഞ് മോഹിപ്പിച്ച് കണക്ഷൻ ഫ്ലൈറ്റുകളിലെ മണിക്കൂറുകൾ നീണ്ട യാത്രയും ഇരു ഹറമുകളിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറത്ത് താമസവും ഒരുക്കി അവർ നിങ്ങളുടെ ഉംറ മദീന സിയാറത്ത് മുഷിപ്പ് നിറഞ്ഞതാക്കും. ഇവിടെയാണ് ഞങ്ങളുടെ ഹുദൈബിയ ഹജ്ജ് ആൻഡ് ഉംറ സർവീസ് വ്യത്യസ്തരാകുന്നത്. കുറഞ്ഞ ചെലവെന്ന് പറഞ്ഞ് പറ്റിക്കലുകളില്ല, മോഹന വാഗ്ദാനങ്ങളില്ല. അഫോർഡബിൾ ആയിട്ടുള്ള മാർക്കറ്റ് റേറ്റിൽ ഏറ്റവും നല്ല യാത്ര, താമസ, ഭക്ഷണ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഉംറ ചെയ്യാം. എല്ലാ മാസവും 4 ബാച്ചുകൾ വീതം കാൽ നൂറ്റാണ്ടിലധികം സേവന പാരമ്പര്യമുള്ള പരിചയസമ്പന്നരായ അമീറുമാരുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നും യാത്ര പുറപ്പെടുന്നു. ഉംറക്കും മദീന സിയാറത്തിനും പുറമെ ബദർ അടക്കമുള്ള 50ഓളം ചരിത്ര പ്രാധാന്യമുള്ള പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാം. മാത്രമല്ല, യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഉംറ പരിശീലന ക്ലാസും ഹുദൈബിയ ടീം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ മക്ക റോയൽ ക്ലോക്ക് ടവറിലെ താമസമടക്കമുള്ള പ്രീമിയം ഫെസിലിറ്റീസ് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കസ്റ്റമൈസ്ഡ് ഉംറ പാക്കേജും ഹുദൈബിയയിൽ ലഭ്യമാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 12-ന് ഞാനും ഹുദൈബിയ ടീമിന്റെ കൂടെ ഉംറക്ക് പോകുന്നുണ്ട്. എന്റെ കൂടെ പോരാൻ താല്പര്യമുള്ളവർക്ക് ഈ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ എന്നെ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. ഉംറ പാക്കേജിനെ കുറിച്ച് അറിയാനും മറ്റു വിവരങ്ങൾക്കും ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.